ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് പരിചയമുള്ള കുറച്ച് ആൾക്കാർ വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. Because അത്രയും ക്ലോസ് ആയിട്ടുള്ളവർക്ക് അറിയുന്നതുകൊണ്ടാവാം, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. Ajmal Amir എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആള് ഭയങ്കര ഫെമിലിയർ ആണ്. Because ഒരു ടൈമിൽ നമ്മുടെ ഒരു വേനൽപ്പുഴയിൽ തെളിനീരിൽ ആ പാട്ടൊക്കെ വന്ന സമയത്ത് ഇവൻ ഞാനടക്കം ഭയങ്കര ഫാനായിരുന്നു ആളുടെ. ഒരു ചോക്ലേറ്റ് ഹീറോ എന്നൊക്കെയുള്ള രീതിയിൽ പിന്നെ വില്ലൻ കഥാപാത്രങ്ങളും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ടുള്ള വിജയ് പടത്തിലും ആള് ഒരു കിടിലൻ റോള് ചെയ്തിട്ടുണ്ട്. ഇപ്പം വന്നിട്ടുള്ള പ്രശ്നം വേറൊന്നുമല്ല, ആള് ഒരാൾക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ അത് സേവ് ചെയ്തിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് എൻ്റെ കാസറ്റ് ആൾക്ക് അയച്ചു കൊടുത്തിട്ട് ആളുടെ പ്രൊഫൈലിൽ കൂടിയാണ് ഈ ഒരു ഇഷ്യൂ ഇപ്പം എല്ലാവരെയും മുന്നിലെത്തുന്നത്. ഞാനിത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന ആളുടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നോർമലി ഉള്ള മെസ്സേജസും കാര്യങ്ങളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വാനിഷ് മോഡ് എന്ന് പറയുന്ന ഒരു സാധനം ഓണായപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൈ തട്ടിയിട്ടാണ് വാനിഷ് മോഡ് ഓണായതെന്നുള്ളത്. അപ്പം ഞാനത് നമ്മളൊന്നും കൂടി സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാനിഷ് മോഡ് ഓഫ് ആവും. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് വാനിഷ് മോഡ് ഓഫ് ചെയ്തതെന്ന് ചോദിച്ചു. പിന്നെയും ആൾ വാനിഷ് മോഡ് എന്തോ ഓൺ ചെയ്തതാണ്. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല. ഇങ്ങോട്ടേക്കും ഒരു രീതിയിലുള്ള മെസ്സേജസോ കാര്യങ്ങളോ വന്നിട്ടുമില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇഷ്യൂവിൻ്റെ വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളും കൃത്യമായിട്ട് കേട്ട ആൾക്കാർക്ക് മനസ്സിലാവും ഈ പറയുന്ന വ്യക്തി, അതായത് ഈ പെൺകുട്ടി ആളുകളോട് വളരെ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് ആൾ ഏത് ടോണിലാണോ സംസാരിക്കുന്നത് അതേ ടോണിൽ തന്നെ കാര്യങ്ങളൊക്കെ ഈ കുട്ടിയും പറയുന്നുണ്ട്. 2 മണിക്കൂറോളം ബാത്ത് ടബിൽ റോസ് വാട്ടറൊക്കെ ഇട്ട് കുളിച്ച കഥ. എന്തിനാണ് ഒരു പരിചയമില്ലാത്ത സ്ട്രേഞ്ചറിനോട് ഈ കുട്ടി കുളിച്ച കഥ പറയേണ്ട ആവശ്യം? അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നമുക്ക് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ റൂം എടുത്ത് കാര്യങ്ങൾ സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ മാരിഡ് ആണെന്നുള്ളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏതോ ഒരു വോയിസ് റെക്കോർഡിൽ പറയുന്നുണ്ട് ഈ കുട്ടി പഠിക്കുന്ന കോളേജിൻ്റെ അടുത്ത് ആൾ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തിനാണ് അതിനൊക്കെ നിൽക്കേണ്ട ആവശ്യം? ഇപ്പം നമുക്കൊരാൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് കുറച്ച് ചാറ്റ് കുറച്ച് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത്. അതിന് നിന്ന് കൊടുക്കുകയാണെന്ന പ്രശ്നം തീർന്നില്ല. കുറച്ച് ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട്, ഈ ബ്ലൂ ടിക്കുള്ള അല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഫെമിലിയർ ആയിട്ടുള്ള ഫേസുള്ള ആൾക്കാർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ നിങ്ങളടുത്ത് വേറൊരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുന്നതൊക്കെ വലിയ എന്തോ മെഡൽ നേടിത്തരുന്ന കാര്യങ്ങളാണെന്നല്ല. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്രകാരം പോവുകയും ചെയ്ത് കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്ത് ആളിപ്പോൾ ഒരു ലെവലിലേക്ക് എത്തുന്നതെന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ പുറത്തു വിടുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അത് പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും ശരി. എല്ലാം കഴിഞ്ഞിട്ട് ഈ വുമൺ കാർഡ്, വിക്ടിം കാർഡ് ഒക്കെ ഇറക്കുന്നതിനോട് പേഴ്സണലി എനിക്ക് വിയോജിപ്പുണ്ട്. ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പെൺകുട്ടിയും നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന വ്യക്തിനെ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആള് ഭയങ്കര, ഇപ്പം നമുക്കാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാം, ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോഴ്സ് ചെയ്തിട്ട് കാര്യങ്ങൾ പിന്നെയും മെസ്സേജ് അയക്കാം. അങ്ങനെ ഒരു വ്യക്തിയല്ല എന്നാണ് എനിക്ക് വന്ന പേഴ്സണൽ മെസ്സേജ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് കോൺവെർസേഷൻസ് പിന്നെയും കണ്ടിന്യൂ ആയി പോകുന്നത്. പിന്നെ അത് കോളിലേക്ക് എത്തുന്നത്, മെസ്സേജസ് കാര്യങ്ങൾ വന്നിട്ടായിരിക്കുമല്ലോ പിന്നെ കോളിലെത്തുന്നത്. ഇവർ ഒരു ലൈക്ക് വൺ ടൈം എങ്ങാനുള്ള ഇതൊക്കെ അയച്ച് അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഉള്ള സാധനങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. എനിവേസ്, ഈ Ajmal Amir എന്ന് പറയുന്ന വ്യക്തിക്ക് ഒന്നെങ്കിൽ ഇത് ഇഗ്നോർ ചെയ്യാം, അതല്ലാത്ത പക്ഷം നിങ്ങൾ എങ്ങനെയെന്ന് അറി. കാരണം ന്യൂസുകളിലൊക്കെ വന്നിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഈ വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വരുന്നത്. നിങ്ങൾക്ക് ഈ മാനം, മര്യാദ, ഇമേജ് എന്നൊക്കെ പറയുന്നത് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും അതർ ജെൻഡേഴ്സിലുള്ള ആൾക്കാർക്കായാലും എല്ലാവർക്കും ഒരുപോലെയാണ്. നിങ്ങൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കുട്ടി ആരാണെന്നുള്ളത് നിങ്ങൾ പറയാതെ ഈ കുട്ടി അയച്ച മെസ്സേജസ് ഇങ്ങനെയാണ്, ആ കുട്ടീൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ഇങ്ങനെയൊക്കെ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചെന്ന് പറയാം. കാരണം 1 year 2 year back എങ്ങനെ നടന്ന കാര്യമാണ് ഇവരിപ്പം കുത്തിപ്പൊക്കി വന്നിട്ടുള്ളത്. അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയും, നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്ന അഭിപ്രായങ്ങളോട് യോജിക്കാം, യോജിക്കാണ്ടിരിക്കാം. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. രണ്ടാൾക്കാരും ഇവിടെ തെറ്റുകാരാണ്, ഒരാളെ മാത്രം തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. Ajmal Amir തെറ്റുകാരാണെന്നുണ്ടെങ്കിൽ ഈ എക്സ് എന്ന് പറയുന്ന ആ കുട്ടി, എക്സ് ആയാലും വൈ ആയാലും ആ പറയുന്ന കുട്ടി തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റർടൈൻ ചെയ്യാൻ നിൽക്കാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരില്ല, അങ്ങനെ ഒഴിവാക്കാം. എല്ലാം കഴിഞ്ഞിരുന്നിട്ട് അയ്യോ എന്നെ Ajmal Amir അങ്ങനെ പറഞ്ഞേ, എൻ്റെ മാനം എൻ്റെ മര്യാദ എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ഒപ്പീനിയൻസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.